Hello, welcome back. ഇന്ന് നമുക്ക് അടിപൊളി ഒരു കബ്സ ആയാലോ. അതിനായിട്ട് ഇപ്പം ഞാൻ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഓയിലിലേക്ക് ഒരു 3-4 ഏലക്കയും പിന്നെ 4-5 ഗ്രാമ്പു, 2 പട്ട, പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഉള്ളി. ഒരു 2 ഉള്ളി ഒന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം ചെറുതല്ല, എന്നാലും കുറച്ച് ഒരു മീഡിയം സൈസ് ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 4 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നടുവേ കീറിയതാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു തക്കാളി പേസ്റ്റ് ആക്കി ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 4 വലിയ വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ടിട്ട് അരച്ചെടുത്തതാണ്. അതിലേക്ക് ഒരു 2 തക്കാളി എല്ലാം കൂടി നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു പകുതി ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് 2 നാരങ്ങയാണ്, ഉണക്ക നാരങ്ങ. ഇനി നമുക്ക് ഒരു ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് അറബിക് മസാല ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു ടീസ്പൂണോളം ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൽ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ 8 പീസായിട്ട് കട്ട് ചെയ്ത് ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിതിലേക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കാനുണ്ട്. പൊടിയല്ല, ഞാൻ മുഴുവനായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഉപ്പിടുന്ന സമയത്ത് ചോറിനും ചിക്കനും കൂടിയിട്ടുള്ള ഉപ്പ് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതാ ചിക്കന് നന്നായിട്ട് വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. ഇതിലേക്ക് കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ അരി എത്രയാണോ എടുക്കുന്നത് ആ ഒരു അളവിൽ വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. ഞാനിപ്പോൾ കുറച്ച് ചൂടുള്ള വെള്ളം തന്നെയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ 4 ഗ്ലാസിൻ്റെ റൈസാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിൽ ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഒന്ന് ചിക്കനൊന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ ബൗളിൽ കുറച്ച് ഉപ്പും മഞ്ഞളും മുളക് പൊടിയും ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ഒലിവ് ഓയിലും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചിക്കൻ എടുത്ത് മാറ്റി ചിക്കന് പിന്നെ മുകളിൽ നമുക്ക് ആ മസാല ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് കൈവച്ച് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ബ്രഷ് കൊണ്ട് ചെയ്ത് കൊടുത്താലും മതി. എന്നിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ റൈസ് വെള്ളം നന്നായിട്ട് തിളച്ച് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു 4 ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് വെള്ളത്തിൽ കഴുകി ക്ലീൻ ചെയ്തപ്പോൾ കുറച്ച് ടൈം ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നിട്ട് അതിന് ശേഷമാണ് നമുക്ക് റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. വെള്ളത്തിന് ഞാൻ ഗ്ലാസ് കണക്കല്ല ഒഴിക്കൽ. പിന്നെ നമ്മുടെ ആ ഒരു അരി ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് മുകളിലോട്ടായിരിക്കണം വെള്ളം ഉണ്ടാവാൻ, അരിന്റെ കുറച്ച് മുകളിലോട്ടായിട്ട്. അപ്പോൾ ആ ഒരു ലെവലിലാണ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് മുകളിൽ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഈ അരി ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അധികം ഇളക്കിയിട്ട് ഒരു ചോറ് ഉടഞ്ഞു പോകരുത്. അപ്പോൾ ചിക്കന് ഒന്ന് ജസ്റ്റ് ഞാനൊന്ന് ഫ്രൈ ചെയ്തിട്ടേ ഉള്ളൂ. അതും ഇതിന് മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ഈസിയാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ബിരിയാണി പോലെ കുറേ സമയം ടൈമൊന്നും എടുക്കണ്ട, എല്ലാം ഒറ്റയടിക്ക് തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.